നമസ്കാരം, THIRD EYE NEWS-ലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും ധനികനായ യാചകൻ ടോപ്പ് ക്ലാസ് സ്ഥലങ്ങളിൽ മാത്രം ഭിക്ഷയെടുക്കും. കോടികളുടെ ആസ്തിയാണ് ഈ ഇന്ത്യക്കാരന്. ഒരു നേരം കഴിക്കാനുള്ള ഭക്ഷണത്തിന് പോലും വകയില്ലാതെ വരുമ്പോഴാണ് ആളുകൾ ഭിക്ഷാടനത്തിന് ഇറങ്ങാറുള്ളത്. എന്നാൽ ചില ആളുകൾക്കെങ്കിലും ഇത് ലാഭകരമായൊരു ബിസിനസ്സും തൊഴിലുമാണ്. അത്തരത്തിൽ ഒരാളാണ് ഭരത് ജെയിൻ. ഏഴര കോടി രൂപയുടെ ആസ്തിയുള്ള ഭരത് ജെയിൻ ലോകത്തിലെ ഏറ്റവും ധനികനായ യാചകനാണെന്ന് പറയപ്പെടുന്നു. അൻപത്തിനാല് വയസ്സുള്ള ഭരത് ജെയിൻ ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയിലാണ് താമസിക്കുന്നത്. കൗമാരപ്രായം മുതൽ നാൽപ്പത് വർഷത്തിലേറെ ഭരത് ജെയിൻ ഭിക്ഷാടനം തൊഴിലാക്കിയിരിക്കുന്നു. ചരിത്രപ്രതി ശിവാജി മഹാരാജ് ടെർമിനസ് റെയിൽവേ സ്റ്റേഷൻ അല്ലെങ്കിൽ ആസാദ് മൈതാനം പോലുള്ള പ്രമുഖ സ്ഥലങ്ങളിലാണ് ഭരത് ജെയിൻ യാചിക്കുക. അവിടെ അയാൾക്ക് പ്രതിദിനം രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ സമ്പാദിക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു ദിവസം പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ജോലി ചെയ്യുന്നു. അവധികളോ ഇടവേളകളോ എടുക്കാറില്ല. ഇതിലൂടെ മുംബൈയിലെ വിലപിടിപ്പുള്ള സ്വത്തുക്കളുള്ള ഒരു ധനികനായി മാറാൻ ഭരത് ജെയിന് സാധിച്ചു. പരേലിൽ ഒന്നേ പോയിന്റ് രണ്ട് കോടി രൂപ വിലമതിക്കുന്ന two B H K flat സ്വന്തമാക്കി. അവിടെ ഭാര്യയും രണ്ട് മക്കളും സഹോദരൻ, പിതാവ് എന്നിവരോടൊപ്പം ഭരത് ജെയിൻ താമസിക്കുന്നു. കുട്ടികളെ ഒരു പ്രശസ്തമായ കോൺവെന്റ് സ്കൂളിൽ ചേർത്ത് അവിടെ അവർ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഭിക്ഷാടനം ആസ്വദിക്കുകയാണെന്നും ജീവിതശൈലി ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നുമാണ് ഭരത് ജെയിൻ പറയുന്നത്. ഒപ്പം തന്നെ ക്ഷേത്രങ്ങൾക്കും ചാരിറ്റബിൾക്കും പണം സംഭാവന നൽകുന്നുണ്ടെന്നും പറയുന്നു. News desk, third eye news.